മറ്റം ചെട്ടിയാംകുളത്ത് കുടിവെള്ള ടാങ്കർ ലോറി മറിഞ്ഞു. വാഹനത്തിലെ സഹായിക്ക് പരിക്ക്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ വാഹനത്തിലെ സഹായിയായ ബ്രഹ്മകുളം സ്വദേശി ദീപകിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കണ്ടാണശ്ശേരി പഞ്ചായത്തിൽ വേനൽക്കാല കുടിവെള്ള വിതരണം നടത്തുന്ന ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിയോടുകൂടിയായിരുന്നു അപകടം. മേഖലയിൽ കുടിവെള്ള വിതരണം നടത്തി മടങ്ങിപ്പോകാനായി വാഹനം പുറകിലേക്ക് എടുക്കുന്നതിനിടെ ഏകദേശം 10 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. വാഹനത്തിന്റെ ഡ്രൈവർ ബ്രഹ്മകുളം സ്വദേശി ആൻസനും ദീപക്കുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പിറകിലേക്ക് ഇറങ്ങി നീങ്ങുന്നതിനിടെ ചാടാൻ ശ്രമിച്ച ദീപക്കിന്റെ തല വാഹനത്തിലിടിക്കുകയായിരുന്നു എന്ന് പറയുന്നു. സംഭവം നടന്ന ഉടനെ നാട്ടുകാരുടെ സഹായത്തോടെ ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 4000 ലിറ്റർ വെള്ളം നിറയ്ക്കുന്ന ടാങ്കിൽ നിറയെ വെള്ളമുണ്ടായിരുന്നതിനാൽ വാഹനം നിയന്ത്രണത്തിലാക്കാൻ ഡ്രൈവർക്ക് കഴിയാതെ വരികയായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി പഞ്ചായത്തിൽ കുടിവെള്ള വിതരണം നടത്തിയിരുന്ന രണ്ട് വാഹനങ്ങളിലൊന്നാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ടാണിശ്ശേരി സ്വദേശി ജോൺ എന്നയാളാണ് പഞ്ചായത്തിന്റെ കുടിവെള്ളത്തിന് കരാറെടുത്തിരുന്നത്. മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന്റെ ഭാഗമായുള്ള അമ്പെഴുന്നള്ളിപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു അപകടം. സ്വകാര്യ വ്യക്തിയുടെ വീട്ടുപറമ്പിലേക്ക് വാഹനം മറിഞ്ഞു വീഴുന്ന സമയം വീട്ടുകാർ വീടിനുള്ളിലായിരുന്നതും അപകടത്തിന്റെ തീവ്രത കുറച്ചു. CCTV news, Kecheri.